ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒരു ഫൈവ് കെ ജിയുടെ രണ്ട് കേക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഈ രണ്ട് കേക്കും എനിക്ക് ഒത്തിരി ഇഷ്ടമായെങ്കിലും സെക്കൻഡ് കേക്കിന് ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യും, അതുപോലെ തന്നെ ഒത്തിരി സമയം എടുത്ത് ചെയ്തൊരു കേക്കും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നമ്മുടെ സെക്കൻഡ് കേക്ക് എങ്ങനെയുണ്ടെന്ന് തീർച്ചയായും കമന്റ് ചെയ്യാൻ വിട്ടുപോവല്ലേ. അപ്പോൾ ഫസ്റ്റ് കേക്ക് ഇഷ്ടമായവർ ഒരു ഗ്രീൻ ഹാർട്ടും അതേപോലെ തന്നെ സെക്കൻഡ് കേക്ക് ഇഷ്ടമായവർ റെഡ് ഹാർട്ടും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഇന്നലത്തെ ഒരു ഫുൾ ഡേ എടുത്താണ് കേട്ടോ ആ സെക്കൻഡ് കേക്കിന്റെ ഫോൺ വർക്ക്സ് അത്രയും കംപ്ലീറ്റ് ചെയ്തേ. പിന്നെ ഈ ഫസ്റ്റ് കേക്ക് വന്നിട്ട് കസ്റ്റമർ ഒരു യെല്ലോ ആൻഡ് വൈറ്റ് കളറിൽ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മിക്കി മൗസ് തീമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിലെ ഈ മാലിക് എന്നുള്ള നെയിം എല്ലാം കസ്റ്റമർ എന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ അതേപോലെ പ്രിന്റ് എടുത്ത് പേസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. ഇതൊന്നും എഡിബിൾ പ്രിന്റ് അല്ല കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ഇതാണ് കേട്ടോ നമ്മുടെ സെക്കൻഡ് കേക്ക്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ ഒത്തിരി ഫോൺ വർക്ക്സ് ഇതിലുണ്ടായിരുന്നു. എനിക്ക് ഈ ഫോണ്ടിനൊക്കെ ചെയ്തെടുക്കാൻ ഒത്തിരി സമയം വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി സമയം എടുത്ത് ചെയ്തെടുത്ത കേക്കാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കമന്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.